ഇവിടുത്തെ പാടം പുഴയും കൂടെ ഒന്നായിട്ടാണ് പോകുന്നത്. അത്രയും വെള്ളമാണ് പുഴയിൽ. ഇപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ മഴയത്ത് ഡാം കാര്യങ്ങളൊക്കെ തുറന്നു കഴിഞ്ഞാൽ വെള്ളം ഇരട്ടിയാവും. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കുറച്ച് മുകളിലായിട്ടൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ടാവും. മഴയ്ക്ക് ഇപ്പോഴും ഒരു കുറവുമില്ല. ഇപ്പോൾ ഇതാ നമ്മളെ തൊട്ടടുത്തുള്ള പുഴയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. വാഴത്തോട്ടമൊക്കെ നിറഞ്ഞൊഴുകാണ്. പുഴ കവുങ്ങുന്തോട്ടം കടന്ന് വാഴത്തോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, പാടത്തേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് കരയും മുട്ടിയിട്ടാണ് പുഴ ഒഴുകുന്നത്. നിറയെ പാറകളൊക്കെ ഉള്ള പുഴയാണ്. പക്ഷെ ഒരു പാറ പോലെ ഇപ്പോൾ കാണാനില്ല. ആ നടുവിലായിട്ടൊരു മരം മാത്രം ഇങ്ങനെ കാണാനുണ്ട്. വേറെ ഒന്നും പുഴയിലില്ല ഇപ്പോൾ. നമ്മൾ നിൽക്കുന്നതിൻ്റെ കുറച്ച് താഴെയായിട്ട് രണ്ട് ടാങ്ക് ഉണ്ട്, കിണറുണ്ട്. രണ്ട് കിണർ മൂടി ഒഴുകുന്നുണ്ട്.